എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെരീഫ.
ഞാൻ MYMOONA. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി മുപ്പത്തിനാലാം പേജ് ആറാം അധ്യായമായ സൂറത്തുൽ അൻആമിലെ അൻപത്തിമൂന്ന് മുതൽ അൻപത്തൊമ്പത് വരെയുള്ള വചനങ്ങളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وكذلك فتنا بعضهم ببعض ليقولوا أهؤلاء من الله أهؤلاء من الله عليهم من بيننا أليس الله بأعلم بالشاكرين.
അപ്രകാരം അവരിൽ ചിലരെ ചിലരെ കൊണ്ട് നാം പരീക്ഷിച്ചു. ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഇവർക്കാണോ അള്ളാഹു അനുഗ്രഹം നൽകിയത് എന്ന് അവർ പറയുവാൻ വേണ്ടി. നന്ദി കാണിക്കുന്നവരെ പറ്റി അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനല്ലയോ?
وإذا جاءك الذين يؤمنون بآياتنا فقل سلام عليكم كتب ربكم على نفسه الرحمة أنه من عمل منكم سوءا من عمل منكم سوءا بجهالة ثم تاب من بعده وأصلح فأنه غفور رحيم.
നമ്മുടെ ആയത്തുകളിൽ വിശ്വസിക്കുന്നവർ നിന്റെ അടുക്കൽ വന്നാൽ നീ അവരോട് പറയുക, നിങ്ങൾക്ക് സമാധാന ശാന്തിയുണ്ടാവട്ടെ. നിങ്ങളുടെ റബ്ബ് തൻ്റെ മേൽ കാരുണ്യം ഒരു ബാധ്യതയായി നിശ്ചയിച്ചിരിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അറിവില്ലായ്മ നിമിത്തം വല്ല തിന്മയും പ്രവർത്തിച്ച് പിന്നീട് അതിൻ്റെ ശേഷം പശ്ചാത്തപിക്കുകയും കർമ്മം നന്നാക്കി തീർക്കുകയും ചെയ്താൽ അപ്പോൾ അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നുവെന്ന്.
وكذلك نفصل الآيات ولتستبين سبيل المجرمين.
അപ്രകാരം നാം ആയത്തുകളെ വിശദീകരിച്ചു തരുന്നു. കുറ്റവാളികളുടെ മാർഗം വ്യക്തമായി കാണുവാൻ വേണ്ടിയും കൂടി ആകുന്നു അത്.
قل إني نهيت أن أعبد الذين تدعون من دون الله قل لا أتبع أهواءكم قد ضللت إذا وما أنا من المهتدين.
പറയുക, അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ ഞാൻ ആരാധിക്കുന്നത് നിശ്ചയമായും എന്നോട് വിരോധിക്കപ്പെട്ടിരിക്കുന്നു. പറയുക, നിങ്ങളുടെ ഇച്ഛകളെ ഞാൻ പിൻപറ്റുകയില്ല. അങ്ങനെ ചെയ്താൽ അന്നേരം ഞാൻ തീർച്ചയായും വഴിപിഴച്ചു. ഞാൻ സന്മാർഗം പ്രാപിച്ചവരിൽ പെട്ടവനല്ല താനും.
قل إني على بينة من ربي وكذبتم به ما عندي ما تستعجلون به إن الحكم إلا لله يقص الحق وهو خير الفاصلين.
പറയുക, നിശ്ചയമായും ഞാൻ എൻ്റെ റബ്ബിങ്കൽ നിന്ന് റബ്ബിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവോടെയാണുള്ളത്. നിങ്ങൾ അതിനെ വ്യാജമാക്കുകയും ചെയ്തിരിക്കയാണ്. നിങ്ങൾ ഏതൊന്നിനെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുവോ അത് എൻ്റെ പക്കൽ ഇല്ല. വിധിയുടെ അധികാരം അള്ളാഹുവിനല്ലാതെ ആർക്കും ഇല്ല. അവൻ യഥാർത്ഥത്തെ കഥനം ചെയ്തു വിവരിച്ചു തരുന്നു. അവൻ തീർപ്പു കൽപ്പിക്കുന്നവരിൽ വെച്ച് ഉത്തമനുമത്രേ.
قل لو أن عندي ما تستعجلون به لقضي الأمر بيني وبينكم والله أعلم بالظالمين.
പറയുക, നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം എൻ്റെ പക്കൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും നിങ്ങൾക്കുമിടയിൽ കാര്യം തീരുമാനിക്കപ്പെടുക തന്നെ ചെയ്തിരുന്നു. അള്ളാഹുവാകട്ടെ അക്രമികളെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു.
وعنده مفاتح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات الأرض في ظلمات الأرض ولا رطب ولا يابس വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ.
അള്ളാഹുവിൻ്റെ പക്കലാണ് അദൃശ്യകാര്യത്തിൻ്റെ താക്കോലുകൾ. അവനല്ലാതെ അവയെക്കുറിച്ച് അറിയുകയില്ല. കരയിലും കടലിലുമുള്ളതൊക്കെയും അവൻ അറിയുന്നു. ഒരു ഇലയും തന്നെ അതവൻ അറിയാതെ കൊഴിഞ്ഞു വീഴുന്നതല്ല. ഭൂമിയുടെ അന്ധകാരങ്ങളിലുള്ള ഒരു ധാന്യമണിയാകട്ടെ, ഒരു പച്ചവസ്തുവാവട്ടെ, ഉണങ്ങിയതാകട്ടെ സ്പഷ്ടമായൊരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാതെയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.